മലദ്വാരത്തിൽ ഒളിപ്പിച്ച് സ്വർണം കടത്തുന്ന നിരവധി സംഭവങ്ങൾ കേരളത്തിലെ നാല് എയർപോർട്ടുകളിലും പിടിക്കപ്പെട്ടിട്ടുണ്ട്. മലദ്വാരത്തിൽ കൂടാതെ ശരീരത്തിന്റെ മറ്റു പല ഭാഗങ്ങളിലും ഒളിപ്പിച്ചും സ്വർണം കടത്തൽ പതിവാണ്. ഇത്തരത്തിൽ നിരവധി പേരെയാണ് പിടിക്കപ്പെട്ടിട്ടുള്ളതും. എന്നാൽ Thiruvananthapuram ത്തെ വർക്കല റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പിടികൂടിയ രണ്ട് യുവാക്കൾ മലദ്വാരത്തിൽ ഒളിപ്പിച്ച് കടത്തിയത് സ്വർണമാണെന്ന് കരുതി സ്കാൻ ചെയ്തപ്പോഴാണ് ലഹരിയായ എം ഡി എം എ ആണ്. ബംഗളൂരുവിൽ നിന്നാണ് കേരളത്തിലേക്ക് സാധനമെത്തിച്ചത്. ട്രെയിനിറങ്ങി ഇരുചക്രവാഹനത്തിൽ കയറാൻ ഒരുങ്ങുമ്പോഴാണ് ഡാൻസാഫ് സംഘവും പോലീസും ചേർന്ന് പ്രതികളെ പിടികൂടിയത്. വർക്കല സ്വദേശികളായ മുഹമ്മദ് അഫ്നാൻ, മുഹ്സിൻ എന്നിവരെയാണ് റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് നിന്ന് പിടികൂടിയത്. ജില്ലാ പോലീസ് മേധാവിക്ക് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് റൂറൽ ഡാൻസാഫ് സംഘവും പോലീസും ചേർന്ന് പ്രതികളെ പിടികൂടിയത്. ഇതിനുശേഷം വൈദ്യപരിശോധനയ്ക്ക് ഹാജരാക്കി എക്സ്റേ എടുത്തപ്പോഴാണ് മലദ്വാരത്തിൽ മയക്കുമരുന്ന് ഒളിപ്പിച്ചു കടത്താനുള്ള ശ്രമം തെളിവ് സഹിതം പിടികൂടിയത്. പ്രതി അഫ്നാന്റെ മലദ്വാരത്തിലാണ് എം ഡി എം എ ഒളിപ്പിച്ചിരുന്നത്. പ്രതിക്ക് എം ഡി എം എ ഉപയോഗം ഉൾപ്പെടെയുള്ള ലഹരി സംബന്ധമായ മൂന്ന് കേസുകൾ നിലവിലുണ്ട്. ശരീരപരിശോധനയിൽ ഇരുപത്തിയെട്ട് gram M D M A ആണ് അന്വേഷണ സംഘം കണ്ടെത്തിയത്. കൂടുതൽ വിവരങ്ങൾ ലഭിക്കാൻ പ്രതികളെ വിശദമായി ചോദ്യം ചെയ്തു. ജനുവരി മാസത്തിൽ തന്നെ കൊമേഴ്ഷ്യൽ ക്വാണ്ടിറ്റി പരിധിയിൽ ഉൾപ്പെടുന്ന മൂന്നാമത്തെ കേസാണ് റൂറൽ ഡാൻസാഫ് സംഘം പിടികൂടുന്നത്. തോക്കാട് സ്വദേശിയായ ചെമ്മരുതി നൂറ മൻസിലിൽ മുഹമ്മദ് അഫ്നാൻ, വർക്കല കാറത്തല ഷെരീഫ് മൻസിലിൽ മൊഹസിൻ എന്നിവരാണ് പിടിയിലായത്. ഇരുപത്തിനാലും ഇരുപത്തിമൂന്ന് വയസ്സുള്ള യുവാക്കളാണ് ഇരുവരും. ബംഗളൂരുവിൽ നിന്ന് ട്രെയിനിൽ കടത്തിക്കൊണ്ടുവന്ന എം ഡി എം എയുമായി വർക്കല റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി ബൈക്കിൽ കയറുന്നതിനിടെയാണ് യുവാക്കൾ സാഹസികമായി പിടിയിലായത്. ജില്ലാ റൂറൽ എസ് പിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ഡാൻസാഫ് ടീമാണ് യുവാക്കളെ പിടികൂടിയത്. രണ്ട് പ്രതികളെയും വർക്കല പോലീസിന് കൈമാറിയിട്ടുണ്ട്. ലഹരി വസ്തുക്കൾ മലദ്വാരത്തിനുള്ളിൽ ഒളിപ്പിച്ചിട്ടുണ്ടെന്നുള്ള രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനമാക്കിയാണ് വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കുന്നതിനായി വർക്കല താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. പിന്നീടാണ് ഇതിൽ ഒരാളാണ് ഇത്തരത്തിൽ ഒളിപ്പിച്ചതെന്ന് മനസ്സിലായത്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
എന്നാൽ എക്സ്റേ എടുത്ത് പരിശോധിച്ചപ്പോൾ കണ്ട ഇരുപത്തിയെട്ട് gram M D M A പുറത്തെടുക്കാനുള്ള ശ്രമങ്ങൾ വർക്കല താലൂക്ക് ആശുപത്രിയിൽ നടന്നെങ്കിലും വിജയിച്ചില്ല. തുടർന്ന് ഇയാളെ Thiruvananthapuram മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. എം ഡി എം എ കടത്തിയതിന് അഫ്നാന്റെ പേരിൽ രണ്ട് കേസുകൾ നിലവിലുണ്ട്. ഈ കേസുകളിൽ റിമാൻഡിലായതിനു ശേഷം ജാമ്യത്തിലിറങ്ങിയാണ് വീണ്ടും എം ഡി എം എ കടത്ത് നടത്തിയത്. ജനുവരി മാസത്തിൽ റൂറൽ ഡാൻസാഫ് പിടികൂടുന്ന മൂന്നാമത്തെ കൊമേഴ്ഷ്യൽ ക്വാണ്ടിറ്റിയുള്ള എം ഡി എം എ കേസാണിത്. Thiruvananthapuram ജില്ലാ പോലീസ് മേധാവി സുദർശൻ I P എസിന് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്ന് നാർക്കോട്ടിക് ഡിവൈഎസ്പി പ്രദീപ്, വർക്കല ഡിവൈഎസ്പി ഗോപകുമാർ എന്നിവരുടെ നിർദ്ദേശാനുസരണം Varkala S H O J S പ്രവീണിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘവും ജില്ലാ റൂറൽ ഡാൻസാഫ് ടീമും എക്സൈസും സംയുക്തമായാണ് പ്രതികളെ പിടികൂടിയത്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.